പുതിയ രൂപത്തിൽ ഭാവത്തിൽ മോഹൻലാലിന്റെ മകളായെത്തിയ നടി എസ്തർ അനിൽ നായികയാകാൻ ആവശ്യമുള്ളതെല്ലാമുണ്ട്. മൂന്നാമത് മോഹൻലാലിന്റെ മകളാകാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായാണോ ഈ ഫോട്ടോഷൂട്ട് എന്നറിയില്ല. കറുപ്പിൽ ഗ്ലാമറസ് ലുക്കിലുള്ള നടി എസ്തർ അനിലിന്റെ ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ചിത്രങ്ങൾക്കൊപ്പം രസകരമായ അടിക്കുറിപ്പും ശ്രദ്ധേയമായി. നിങ്ങൾക്ക് അറിയാമോ എന്താണ് ബുദ്ധിമുട്ടുള്ളതെന്ന്? ഒരു ഫുൾ ബർഗറും നാല് hot വിങ്സും കഴിച്ചത് എന്റെ അരക്കെട്ടിന്റെ ഭാഗം കവർന്നെടുക്കുന്നു. ആരാധകരടക്കം ഒരുപാട് പേരാണ് ഫോട്ടോക്ക് താഴെ കമന്റുമായി വരുന്നത്. ക്യാപ്ഷനെ പൂർണ്ണമായും അംഗീകരിക്കുന്ന തരത്തിലുള്ള കമന്റ്സുകളും കാണാം. ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗമാണ് എസ്തറിന്റെ പുതിയ പ്രൊജക്ട്. ദൃശ്യം ത്രീ അനൗൺസ് ചെയ്തു, പോയി അൻസിബയെ വിളിച്ചോണ്ട് വാ എന്നു തുടങ്ങി സിനിമയെപ്പറ്റിയുള്ള കമന്റുകളും ഉണ്ട്. ബാലതാരമായി സിനിമയിലെത്തിയ എസ്തർ ഇപ്പോൾ വിദേശത്ത് പഠിക്കുകയാണെങ്കിലും ഇതുപോലെ ഗ്ലാമർ ഫോട്ടോഷൂട്ടുമായി ആരാധകരെ ഇടയ്ക്കിടെ ഞെട്ടിക്കാറുണ്ട്. ഇത്തരം ഫോട്ടോഷൂട്ടുകളിലൂടെ കടുത്ത വിമർശനം നേരിടുമ്പോഴും ബോൾഡായി അതിനെ നേരിട്ട് മുന്നോട്ട് പോവുകയാണ് താരസുന്ദരി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.